ആഴ്ചകളോളം സോഷ്യൽ മീഡിയയിൽ തിങ്ങി നിറഞ്ഞ ഒരു ബ്രഹ്മാണ്ഡ വിവാഹമായിരുന്നു അനന്ത് അംബാനി -രാധിക വിവാഹം. വധുവിനും വരനും വേണ്ടി കുടുംബമൊരുക്കിയ സമ്മാനം എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിന്നു. ഇപ്പോഴിതാ ആനന്ദിനും രാധികയ്ക്കും വിവാഹത്തിന് ലഭിച്ച സമ്മാനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. 5000 കോടി ചെലവിൽ തുടങ്ങിയ വിവാഹത്തിന് വരനും വധുവിനും ലഭിച്ച സമ്മാനങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്നതായിരുന്നു. അതിൽ ബോളിവുഡ് താരങ്ങൾ നൽകിയ സമ്മാനവും ഉൾപ്പെടും. ബോളിവുഡ് സൂപ്പർ താരം ഷാറൂഖ് ഖാൻ 40 കോടി രൂപ വില വരുന്ന ഒരു ലക്ഷറി അപ്പാർട്ട്മെന്റാണ് വധുവരന്മാർക്ക് ഫ്രാൻസിൽ ഒരുക്കിയത്. അപ്പോൾ അമിതാഭ് ബച്ചൻ കുടുംബവും 30 കോടി രൂപ വില വരുന്ന ഒരു വജ്ര നെക്ലസ് ആണ് നൽകിയത്. എന്നാൽ ഒട്ടും കുറവ് വരുത്തണ്ടെന്ന് ഉറപ്പിച്ച് ബോളിവുഡിലെ മറ്റൊരു സൂപ്പർ താരമായ രൺവീർ സിംഗും ദീപിക പദുക്കോണും ചേർന്ന് 20 കോടി വില വരുന്ന റോൾസ് റോയ്സ് കാറും നവദമ്പതികൾക്ക് സമ്മാനിച്ചു. ഒപ്പം താരങ്ങളായ സൽമാൻ ഖാൻ 15 കോടിയുടെ സ്പോർട്ട് ബൈക്കും ആലിയ ഭട്ടും രൺബീർ കപൂറും 9 കോടി വില വരുന്ന ഒരു മെഴ്സിഡസ് ബെൻസ് കാറാണ് നൽകിയത്. കൂടെ കത്രീന കൈഫും വിക്കി കൗശലും ചേർന്ന് 19 ലക്ഷത്തിന്റെ ഒരു സ്വർണ്ണ ചെയിനും നൽകി. വിവാഹത്തിന് ഇത്രമാത്രം സമ്മാനങ്ങൾ കിട്ടിയതുപോലെ തന്നെ വിവാഹത്തിന് പങ്കെടുത്ത താരസുഹൃത്തുക്കൾക്കും ആനന്ദ് സമ്മാനം കൊടുക്കാൻ മറന്നില്ല. അതും അതിശയിപ്പിക്കുന്നതായിരുന്നു.